കൊലപ്പെടുത്തി കുഴിച്ചു മൂടുന്ന സംഭവങ്ങൾ ആലപ്പുഴ ജില്ലയിൽ തുടർക്കഥയായി മാറുന്നു. നവജാത ശിശുക്കൾ മുതൽ വയോധികർ വരെ കൊല്ലപ്പെട്ട സംഭവങ്ങൾ. അഞ്ചു മാസത്തിനുള്ളിൽ ആലപ്പുഴ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ കൊല്ലപ്പെട്ടത് രണ്ട് ചോര കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേർ.
അഞ്ചു മാസത്തിനിടെ ജില്ലയിലാകെ അഞ്ചു കൊലപാതകങ്ങൾ. കലവൂരിൽ ചൊവ്വാഴ്ച പുറത്തു വന്നത് അഞ്ചാമത്തെ കൊലപാതകം. മാന്നാറിൽ പതിനഞ്ച് വർഷം മുമ്പ് നടന്ന കാണാതായ യുവതിയുടെയും കൊലപാതകമെന്നുള്ള സൂചന ലഭിച്ചത് ഇക്കഴിഞ്ഞ ജൂലൈയിലാണ്. പലതും എത്ര ഒളിപ്പിച്ചിട്ടും ഇതെല്ലാം പുറത്തറിയുകയായിരുന്നു. അഞ്ചു മാസത്തിനിടയിൽ ആലപ്പുഴ ജില്ലയെ ഞെട്ടിച്ച കൊലപാതകങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി രണ്ടാം വിവാഹത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ വയോധികയായ സഹോദരിയെ സഹോദരൻ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയതായി കുറ്റസമ്മതം നടത്തുകയും ഏപ്രിൽ പതിനെട്ടിനായിരുന്നു സംഭവം. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് പൂങ്കാവ് വടക്കൻപറമ്പിൽ റോസമ്മയാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ ബെന്നി പിടിയിലാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ട് മദ്യപാനത്തിനിടയിൽ പറഞ്ഞുപോയ കാര്യം ഊമക്കത്തായതോടെയാണ് പതിനഞ്ച് വർഷം മുമ്പ് ചെന്നിത്തല തൃപ്പെരുന്തുറ പഞ്ചായത്ത് ഇരമത്തൂർ രണ്ടാം വാർഡ് ഐക്കരമുക്കിന് സമീപം മുക്കത്ത് പായിക്കാട്ട് മീനത്തേതിൽ കലയെ കാണാനില്ലാതായ സംഭവത്തിൽ പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് കൊലപാതക സൂചന പുറത്തറിയുന്നത്. കലയെ ഭർത്താവ് അനിൽകുമാറും സുഹൃത്തുക്കളും ചേർന്ന് കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിലിട്ടതായാണ് പിടിയിലായവർ മൊഴി നൽകിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് സെപ്റ്റിക് ടാങ്കിലടക്കം പരിശോധന നടത്തുകയായിരുന്നു. ഈ പരിശോധനയിൽ ചില സൂചനകൾ ലഭിച്ചെങ്കിലും കൊലപാതകം സ്ഥിരീകരിക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്നിന് നാല് ദിവസം മാത്രം പ്രായമുള്ള ചോരക്കുഞ്ഞിന്റെ മൃതദേഹം തകഴി കുന്നുമ്മയിലെ പാടശേഖരത്തിന്റെ പുറംബണ്ടിൽ കുഴിച്ചുമൂടിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിനിയും അവിവാഹിതയുമായ ഡോണ ജോജി പ്രസവിച്ച കുഞ്ഞാണ് കൊല്ലപ്പെട്ടത്. പാണാവള്ളി പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ ആനമൂട്ടിൽ ചിറ ഡോണ ജോജി, കാമുകൻ തകഴി വിരുപ്പാല രണ്ടുപറ പുത്തൻപറമ്പ് തോമസ് ജോസഫ്, ഇയാളുടെ സുഹൃത്ത് തകഴി കുന്നുമ്മ ജോസഫ് സദനത്തിൽ അശോക് ജോസഫ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രസവശേഷം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ഡോക്ടർക്ക് തോന്നിയ സംശയത്തിൽ നിന്നാണ് കൊലപാതകം അന്ന് പുറത്തറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ട് ചോരക്കുഞ്ഞിനെ കൊന്ന് കുഴിച്ചു മൂടിയതിന് അമ്മയും കാമുകനും പോലീസിന്റെ പിടിയിലായി. ചേർത്തല ചേന്നമ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് പല്ലുവേലി കായിപ്പുറം വീട്ടിൽ ആശ, കാമുകൻ പല്ലുവേലി പണിക്കാശ്ശേരി റോഡിൽ രാജേഷ് ഭവനത്തിൽ രതീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ജനിച്ച അഞ്ച് ദിവസം മാത്രം പ്രായമായ ആൺകുഞ്ഞാണ് കൊല്ലപ്പെട്ടത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ജനിച്ച കുഞ്ഞിനെ മുപ്പത്തിയൊന്നിന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. രതീഷിന്റെ വീട്ടിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടത്. വീട്ടിലെ ശൗചാലയത്തിൽ നിന്നാണ് പോലീസ് കണ്ടെടുത്തത്. ആദ്യം വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടെങ്കിലും സംഭവം പുറത്തായതോടെ മാന്തിയെടുത്ത ശൗചാലയത്തിലിട്ട് കത്തിക്കാനും ശ്രമമുണ്ടായി. ആശാപ്രവർത്തകയുടെ നിർണായക ഇടപെടലിലൂടെയാണ് ഈ കൊലപാതക വാർത്ത പുറം ലോകമറിയുന്നത്. Win media, Cherthala.